സമസ്താത്മകൻ ഭവാ നാനാ ചരാ അചരലോകത്തിനൊക്കെയും സ്ഥാനമായി നിൽക്കൂ പരമഗുരു പരമഗുരു ഭവ. സാന്ദീപനിഗൃഹേ വിദ്യ പഠിപ്പതിന് ഒന്നിച്ചു വന്നതോ എത്രയും അദ്ഭുതം എത്രയും. ഇതം കുചേലൻ ഇതം കുചേല ജഗൽപതി തന്നോടും ഉത്തരം ചൊന്നതു കേട്ടു മോദത്തോടും അച്യുതൻ വിപ്രേന്ദ്രനോടിതം വിപ്രേന്ദ്രനോടിതം ചൊല്ലിന ഹരേ.
നിശ്ചലസൽ ഗുണവാരിധേ നീക പോരുന്ന നേരം നമുക്കു നൽകിയിടുവാൻ ചാരുവാം പ്രാവൃതം കൊണ്ടിങ്ങു പോന്നിതോ. ആയതു നൽകുക നീ നീപ്പോഴേ ആയതു മൂലമേറ്റം ഗുണമായി വരും. മൽഭക്തരായവർ നൽകുന്നതൊക്കെയും അപ്പോഴേ ഞാൻ ഭുജിച്ചീടുമറിയണം. നല്ല ഫലം ജലം നല്ല കുസുമങ്ങൾ നല്ല സൽഭക്തരായുള്ളവർ നൽകുകീ നല്ലവണ്ണം ഇഷ്ടമായി വരുമിങ്ങടോ. അല്ലാതെ ഭക്തിഹീനന്മാർക്ക് ലോകാദി സത്വരം നൽകിലും മോദിക്കയില്ല ഞാൻ. ഇത്തരം വാക്കുകൾ കേട്ടു വിപ്രതദാ ഉത്തമനാകും മുകുന്ദനു തന്നെ കക്ഷയൊളിച്ചു വെച്ചിടും പൃഥുകത്തെ തക്ഷണം നാണിച്ചു നൽകാതിരുന്നിത്.
അപ്പോൾ മുകുന്ദനും മാനസേ ചിന്തിച്ചു.
സൽപുമാനാമിവൻ അർദ്ധത്തിനെന്നെയും ചിത്തേ ഭജിച്ചതില്ല, അർദ്ധത്തിനേതുമേ ചിത്തത്തിലാശയില്ലിന്നിവന്. എങ്കിലും തൽപത്നി തന്നെ വാക്കിനാൽ അർത്ഥത്തിനിപ്പോൾ ഇവിടെ വരിക കൊണ്ടിന്നു ഞാൻ ദേവകൾക്കും ലഭിയാതെ ധനങ്ങളെ കേവലം ഭക്തവിപ്രന്നു നൽകിയിടുവൻ. യുദ്ധം വിചാരിച്ചു മാധവൻ വിപ്രനോട് ഉത്തമനാം നിൻ കിഴിയെന്ത് ഇതിലെന്നും ചോദിച്ചു ഭാണ്ഡം പിടിച്ചഴിക്കും വിധോ, ഭാണ്ഡം പിടിച്ചഴിക്കും വിധോ ഹരിനാരായണ, ഭാണ്ഡം പിടിച്ചഴിക്കും വിധോ മോദിച്ചു ഹരിനാരായണനങ്ങവൽ കാൺകയാൽ നിർമ്മലമായുള്ള അവൽ കണ്ടം മൂലമായി നിർമായമേറ്റം തൃപ്തനായേനമെന്ന് പറഞ്ഞ് ജഗന്മേശ്വരൻ തന്നെ കയ്യാൽ ഒരു മുഷ്ടിവാരി അങ്ങേറ്റം ആനന്ദേന തിന്നു. പുനരതിലേറ്റവും നന്നായി ഒരു മുഷ്ടി വാരിട്ട് തെറ്റെന്നു വായിക്കൊൾവരും തുടർന്നപ്പോൾ തെറ്റെന്നു കാരുണ്യശാലി കമലാക്ഷി ഇന്ദിരയാക്കിയ രുക്മിണി മാധവൻ തന്നോട് കൈപിടിച്ചൻപോടു ലജ്ജയാ മന്ദാക്ഷമോട് പറഞ്ഞത് നേരം ഇന്നോ മതി മതി വിപ്രോത്തമന്നിക എന്നും സുരന്മാർക്കു പോലും അസാധ്യമായി മേവ ഐശ്വര്യം ഭവിച്ചവൻ ഇന്നിഹ ഈശാ നീ ഭക്ഷിച്ചതുകൊണ്ട് മോക്ഷവും വന്നിത് വന്ന ഇത് പോരും എന്നോതിനാൾ ഹരിനാരായണ. പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു, പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ, പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ തന്നെ മെത്തമേലത്ര ശയിപ്പിച്ചു, തന്നെ മെത്തമേലത്ര ശയിപ്പിച്ചു പാദശുശ്രൂഷയും ചെയ്തു, പാദശുശ്രൂഷയും ചെയ്തു വന്ദിച്ചിതു മോദേന സൽക്കഥ ചൊല്ലി രമിച്ചിതു.
സൽക്കഥ ചൊല്ലി രമിച്ചിതു. അങ്ങനെ രാത്രി കഴിഞ്ഞോരനന്തരം മംഗലവിപ്രൻ അർഘ്യാദികർമ്മം കഴിച്ചു. അൻപോട് ലോകേശനോട് യാത്ര പറഞ്ഞു, ഹരിനാരായണനോട് യാത്ര പറഞ്ഞു. ഉമ്പരിലുത്തമ വിപ്രൻ നടന്നിതു. പോകുന്ന മാർഗത്തിൽ ഓരോന്നും ചിന്തിച്ചു. ഏകനാഥന്റെ വൃത്താന്തം അതിശയം, ഏകനാഥന്റെ വൃത്താന്തം അതിശയം. അന്തണ ഭക്തിയും ഏറ്റമത്യത്ഭുതം. ചിന്താമരാക്ഷൻ സുഭഗ സമ്മോദ ഞാനായതേറ്റം മലിനൻ തമോമയൻ ആനന്ദരൂപൻ എന്നെ പുണർന്നിടിനാ. ദേവാസുരാദി സകലരും ഐശ്വര്യം ആവോളം ആർജിച്ചതോർത്തു കണ്ടിടുക. കേവലം തൽപ്രസാദത്താൽ എത്രയും സേവിപ്പവർക്കു സകല സമ്പത്തുകൾ സേവിപ്പവർക്കു സകല സമ്പത്തുകൾ സേവാഫലപ്രദം മാധവൻ നൽകുന്നു. അർദ്ധത്തിനായിട്ടു വന്നു ഞാൻ, അർദ്ധത്തിനായിട്ടു വന്നു ഞാൻ, ആയതും അർദ്ധിക്ക എന്നതും ഇല്ലാതെ പോന്നു ഞാൻ. മദ്ഗൃഹേ പത്നി കരുണയാലേ വരവാഗ്രഹിച്ചത്ര നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തു ഞാനങ്ങ് അവളോട് പറയുന്നു കൃഷ്ണ, എന്തു അവളോട് പറയുന്നു, ചിന്തിക്കിൽ സർവജ്ഞനല്ലോ ജഗന്മയൻ. എന്തു നമുക്ക് ധനമിന്നു നൽകാം? ചിത്തേ ധനമതാലും നമുക്കുള്ള കൃത്യവും ഭക്തിയും പോമെന്ന് ചിന്തിച്ചോ നിത്യസ്വരൂപനിന്ന് അർദ്ധം തരാഞ്ഞതും.